Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School, Akamala 2025-2026 അധ്യയന വർഷത്തേക്കുള്ള പ്രീ കെജി, എൽകെജി അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമുകൾക്കും സ്കൂൾ ഓഫീസുമായോ ഭവൻസ് വടക്കാഞ്ചേരി ഓഫീസുമായോ ബന്ധപ്പെടുക.
ചേലക്കര ഉപതെരഞ്ഞെടുപ്പ്: യുഡിഎഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിൽ പര്യടനം നടത്തി.
പഴയന്നൂർ കിളിനിക്കടവിൽ നിന്ന് ആരംഭിച്ച യുഡിഎഫിന്റെ സ്ഥാനാർത്ഥി പര്യടനം വൈകിട്ട് വടക്കേത്തറ മുതലിമാർ തറയിലാണ് പര്യവസാനമായത്. സമാപന സമ്മേളനം AICC general secretary Arivazhagan ഉദ്ഘാടനം ചെയ്തു. മുൻ എംഎൽഎ എം പി വിൻസെന്റ്, ഗ്രാമപഞ്ചായത്ത് president P K Muraleedharan, DCC vice president Joseph, Chelakkara Congress block secretary P K Prakashan, Congress നേതാക്കളായ Sony Sebastian, P K Mohandas, Geetha Narayanan, V K Sreekumar, P C Manoj, Santhosh T എന്നിവർ പ്രസംഗിച്ചു. യുഡിഎഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് സ്വീകരണത്തിന് കൃതജ്ഞത പറഞ്ഞു.
മുതൽ ഈ പ്രചരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത പഞ്ചായത്ത് പ്രസിഡന്റ് മുരളിയേട്ടൻ, എന്റെ പ്രിയപ്പെട്ട അമ്മമാരെ, സഹോദരി സഹോദരന്മാരെ, കൊച്ചു കുഞ്ഞുങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു വലിയ പ്രസംഗത്തിലേക്ക് കടക്കുന്നില്ല. അറിവഴകൻജി വളരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. മുരളിയേട്ടൻ അതിനു മുൻപ് സംസാരിച്ചപ്പോൾ എന്തുകൊണ്ടാണ് ചേലക്കര നിയോജക മണ്ഡലം കോൺഗ്രസിന്റെ കൈകളിലേക്ക്, യുഡിഎഫിന്റെ കൈകളിലേക്ക് വരണമെന്ന് പറയുന്നതും സൂചിപ്പിച്ചു കഴിഞ്ഞു. നിങ്ങളുടെയൊക്കെ അനുഗ്രഹവും പ്രാർത്ഥനയും കൂടെ ഉണ്ടാകണം. കൈപ്പത്തി അടയാളത്തിന് വോട്ട് വാങ്ങി നൽകി ഈ രാജ്യത്തിന് വേണ്ടി രാഹുൽ ഗാന്ധി മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളുണ്ട്. ഞാനും നിങ്ങളും ഒക്കെ ഇന്ന് ജീവിക്കുന്ന, ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഓരോ അനുഷ്ഠാനങ്ങളും നമ്മളായിട്ടുണ്ടാക്കിയതല്ല, നമ്മുടെ പൂർവികര് നമുക്ക് പകർന്നു തന്നതാണ്. ആ പൈതൃകം മുറുകെ പിടിച്ചുകൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും പോകുന്നത്.
CCV news, Pazhayannur.